ചിങ്ങം രാശിയിൽ പിറന്ന നിങ്ങൾക്കായിട്ട് ഏറ്റവും പുതിയതായ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറയുകയാണ്. വളരെ വ്യക്തമായി തന്നെ നിങ്ങൾ ഈ വീഡിയോ കേൾക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും മുഴുവനായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക. കാരണം കഴിഞ്ഞ കുറേ വർഷക്കാലമായിട്ട് തന്നെ വളരെ നല്ല രീതിയിൽ ആർജവത്തോടു കൂടി പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക്, അതായത് നല്ല എനർജറ്റിക്കായിട്ട് ഈ കഷ്ടകാലമാണെങ്കിലും ശരി നല്ല കാലമാണെങ്കിലും ശരി നിങ്ങൾക്ക് അതൊന്നും വിഷയമല്ലാത്ത രീതിയിൽ മുന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരുന്നവരാണ് നിങ്ങളൊക്കെ. പക്ഷേ ഈ അഷ്ടമ ശനിക്കാലം തുടങ്ങിയതോടുകൂടി തന്നെ എല്ലാ കാര്യത്തിലും ഒരു ബ്രേക്ക് ആയതുപോലെ ഉള്ളിലെന്തോ ഒരു ഭയം വന്നു ചേരുന്നത് പോലുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും നൽകുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം നേരത്തെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സമ്പത്തുപരമായ രീതിയിലൊക്കെ വളരെ താഴ്ന്നു നിൽക്കുന്ന വ്യക്തികളായിരിക്കാം, കുടുംബപരമായിട്ട് പല രീതിയിലും താഴ്ന്നു നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. കുടുംബപരമായിട്ട് താഴ്ന്നു നിൽക്കുന്നത് സമ്പത്തിൻ്റെ രീതിയിലൊക്കെ കണ്ടെത്തുവാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിരുന്നവരെന്നാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ മറ്റു കാര്യങ്ങളല്ല. ചിങ്ങം രാശിയിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം എനർജറ്റിക്, കാരണം അതായത് ഇവർ എല്ലാ കാര്യത്തിലും വളരെ ഫാസ്റ്റ് ഫോർവേഡാണ്. ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ പ്രതികരിക്കുന്ന ഒരു സ്വഭാവം തന്നെയാണ്. ഇത് മറ്റുള്ളവർക്ക് പെട്ടെന്ന് അംഗീകരിക്കുവാനും കഴിയില്ല. അപ്പോൾ സൂര്യൻ എന്ന ഒരു ഗ്രഹം നിലകൊണ്ട രാശിയാണ് ചിങ്ങം രാശി. അപ്പോൾ സൂര്യൻ്റേതായ ചൂട് ഒരു അളവിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിലേൽക്കുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. രാവിലെ പ്രഭാതത്തിലുള്ള ചെറിയ ഇളം വെയിലൊക്കെ കൊള്ളുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു എനർജി ഉണ്ടാകും. പക്ഷേ അത് ഉച്ചയാവുമ്പോൾ ഒരു നാൽപ്പത് ഡിഗ്രി ചൂടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും മാറി ഒളിഞ്ഞു നിൽക്കുവാനായിട്ട് തോന്നും. കാരണം തണൽ തേടി നമ്മൾ അലയുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതാണ് ചിങ്ങം രാശിയുടേതായ പ്രഭാവം. ഇവർ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് വളരെയധികം സന്തോഷമുണ്ടാകും. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നാൽ മറ്റുള്ളവർക്ക് അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ഇവരൊക്കെ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമാണ് എല്ലാവരോടും പറയാറുള്ളത്, അതാണ് സത്യം. പക്ഷേ ഈ നല്ല കാര്യങ്ങൾ തിരിച്ചറിയാൻ ഉള്ള മനസ്സ് മറ്റുള്ളവർ കേൾക്കുന്നവർക്ക് ഉണ്ടാവില്ല. അവരെല്ലാം തെറ്റായിട്ട് കാണുകയുള്ളൂ. ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇവർ അവിടെ ഒരു മുതിർന്ന ഒരാളായിട്ട് നിൽക്കും. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ ഇവർ നേരത്തെ പറയും, ഈ കാര്യങ്ങളൊക്കെ ഇത് ചെയ്ത് ക്ലിയർ ചെയ്ത് പോകണം എന്ന് പറയും. ഇവരുടേതായ ആ ഒരു ടൈമിങ്ങിൽ അവർക്ക് ചെയ്യുവാൻ കഴിയാതെ വരും. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ അലസ മനോഭാവത്തോടെ നിൽക്കും. പെട്ടെന്ന് ഇവർക്ക് ദേഷ്യവും വരും. അത്രയും നേരം സന്തോഷമായിട്ട് നിന്ന ഒരു വ്യക്തി പെട്ടെന്ന് ദേഷ്യപ്പെടുമ്പോൾ അവർക്ക് വല്ലാത്ത ഒരു ദേഷ്യം, അല്ലെങ്കിൽ ഇവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന ചിന്ത അവരിലേക്ക് ഉണ്ടാകും. അവർ നേരിട്ട് വന്ന് എതിർക്കില്ല, മറഞ്ഞു നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് അനാവശ്യവും മോശവും ഒക്കെ പറയുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കും. ഇതിപ്പോൾ തൊഴിലിടത്ത് ജോലി ചെയ്തിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. അതായത് മകം, പൂരം, ഉത്തരം എന്നീ നക്ഷത്രക്കാർക്ക് ഞാനീ പറഞ്ഞ കാര്യം കൃത്യമായിട്ടും മനസ്സിലായിട്ടുണ്ടാവും. ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കാരണം ഇവർക്ക് പെട്ടെന്ന് പ്രതികരണ ശേഷി ഉണ്ടാകുമെന്നുള്ളതാണ്. എന്ത് കാര്യത്തിലും പെട്ടെന്ന് പ്രതികരിക്കും. സന്തോഷം വന്നാലും പ്രതികരിക്കും, അതുപോലെ ദേഷ്യം വന്നാലും പ്രതികരിക്കും. ആ ഇത് നല്ല മനോഭാവത്തോടു കൂടിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഒരാളെ ദ്രോഹിക്കണമെന്ന ചിന്തയൊന്നും ഇവർക്ക് ഒരിക്കലും തന്നെയില്ല. അനുകൂലമായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു പോകാൻ കഴിയുന്ന വ്യക്തികളാണ് ഒപ്പമുള്ളവരെങ്കിൽ തീർച്ചയായിട്ടും അവരെ നൂറ്റി ഒന്ന് ശതമാനവും തന്നെക്കാൾ കൂടുതൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ് ചിങ്ങം രാശിയിൽ പിറന്ന മകം, പൂരം, ഉത്രം. പക്ഷേ ഇവരുടെ വാക്കുകൾ മറ്റുള്ളവർ കഠിനമായി പോകുന്നതുകൊണ്ട് മറ്റുള്ളവർ ശത്രുവായി മാറും. എന്നാൽ ഇവരുടെ ശത്രുക്കളെ ഇവർ ഒരിക്കലും തിരിച്ചറിയുന്നില്ല എന്നാണ് വാസ്തവം. മറ്റുള്ള വ്യക്തികൾ ഇവരോട് പറയും, നീ അവരെ സൂക്ഷിക്കണം, കാരണം അവർ നിന്നെപ്പറ്റി ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവർ ഉടനെ മറുപടിയും അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത പറയരുത് എന്നാണ്. പക്ഷേ നിങ്ങൾ ഇതാണ് കേൾക്കേണ്ടത്. കാരണം അത് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അവർ നിഴലായിട്ട് നിന്നാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി. ഇതിപ്പോൾ കുടുംബത്തിനുള്ളിൽ തന്നെ ആവട്ടെ, നിങ്ങളൊരു പുറമേ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയോ പുരുഷനോ ആയിക്കോട്ടെ, അവിടെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ പുറമേ ആരോടെങ്കിലും, ഒരു പുരുഷനാണെങ്കിൽ സ്ത്രീയോട് സംസാരിക്കുന്നു, സ്ത്രീയാണെങ്കിൽ പുരുഷനോട് സംസാരിക്കുന്നു. നല്ല കാര്യങ്ങളായിരിക്കും നിങ്ങളവിടെ സംസാരിക്കുക. എന്നാൽ അവിടെ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്ന വാക്കുകളോ മറ്റു പലരെയും അവർക്ക് എന്തോ അഫയറുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നാൽ അവിടെ അകാരണമായ പ്രശ്നങ്ങൾക്ക് ഇട നൽകുമെന്നുള്ളതാണ് സത്യം. ഇവിടെ സത്യത്തിൽ ഒന്നുമില്ല, അവർ സന്തോഷകരമായിരിക്കുവാനാണ് എപ്പോഴും പരിശ്രമിക്കുന്നത്. മക്കൾ, ഭർത്താവ്, ഭാര്യ, കുടുംബം, അച്ഛൻ, അമ്മ. അപ്പോൾ പ്രത്യേകിച്ചും ചിങ്ങം രാശിയിൽപ്പെട്ടവർക്ക് എപ്പോഴും തന്നെ തൻ്റെ കുടുംബത്തോടൊരു പ്രതിബദ്ധത ഉണ്ടാവും. കുടുംബത്തോടെന്ന് പറഞ്ഞാൽ ജനിച്ച വീടിനോടൊരു പ്രതിബദ്ധത ഉണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് പോയൊരു സ്ത്രീയാണെങ്കിൽ കൂടിയും അവിടെ ചെന്നാലും അവർ എൻ്റെ അണ്ണൻ, എൻ്റെ അനിയത്തി, എൻ്റെ ചേച്ചി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ സഹോദരൻ, ഇങ്ങനെയൊക്കെ പറയും. അത് അവർക്ക് തന്നെ അവിടെ പ്രശ്നമായി ആദ്യമൊക്കെ കേൾക്കുമെങ്കിലും പിന്നീട് അത് വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുമ്പോൾ ദേഷ്യമുണ്ടാകുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അത് ഇവർക്ക് വിനയാകും. പക്ഷേ നല്ലതാണ് പറയുന്നത്. പക്ഷേ ഒരുപാട് തവണയാവുമ്പോൾ അത് ഇവർക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം വരും. നിലവിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങൾ നല്ല രീതിയിൽ ഈ പറഞ്ഞ ഒരു എനർജറ്റിക് മൂഡിൽ നിങ്ങൾ സഞ്ചരിച്ചുവെങ്കിൽ ഇപ്പോൾ അഷ്ടമ ശനിക്കാലം തുടങ്ങിയ, അതായത് ഈ ഫെബ്രുവരിക്ക് ശേഷം മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മുതലാണ് ശനീശ്വരൻ്റേതായ ഒരു എൻട്രി വന്നത്. പക്ഷേ എന്നാലും ഒരു ഫെബ്രുവരി മാസം, ഈ ജനുവരി മാസം മുതൽക്ക് തന്നെ മാനസികമായ സംഘർഷങ്ങൾ വളരെയധികം നിങ്ങളെ ടോർച്ചർ ചെയ്യുന്ന അകാരണമായ പ്രശ്നങ്ങളെന്തോ ഉണ്ട് എന്ന ചിന്ത നിങ്ങളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി മനസ്സമാധാനമില്ലാത്ത ഒരു സാഹചര്യം, കുടുംബത്തിനുള്ളിലാണെങ്കിലും മനസ്സമാധാനം ഇല്ലാത്ത ഒരു സാഹചര്യം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും കലഹങ്ങളും പ്രശ്നങ്ങളും പിണക്കങ്ങളുമായിട്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇങ്ങനെ കുട്ടികളാണെങ്കിൽ പറഞ്ഞാൽ അനുസരിക്കാത്ത സാഹചര്യം, അവർക്ക് വേണ്ടിയിട്ടുള്ള പണമോ മറ്റുള്ള കാര്യങ്ങളോ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരുപാട് അധ്വാനിക്കേണ്ടി വരുന്ന സാഹചര്യം. ഇവിടെ ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല, രണ്ടുപേരും തുല്യ മനോഭാവത്തോടു കൂടി തൊഴിലൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്, ധാരാളമുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും തുല്യമായി തന്നെയാണ് ഈ ഫലം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നട നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇവിടെ സംഭവിക്കുന്നത് വ്യാഴം എന്ന ഒരു ഗ്രഹം മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വ്യാഴം നല്ല ഫലമാണ് നൽകുക. പക്ഷേ വ്യാഴത്തിൻ്റെ പ്രത്യേകത എപ്പോഴും അദ്ദേഹം നന്മയെ പ്രതീക്ഷിക്കും, നന്മയെ ചെയ്യുകയുള്ളൂ. അതിവിടെ ഒരു മോഷണം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിലും ശരി, അത് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ വ്യാഴം. ഇവിടെ നിങ്ങൾക്ക് നേരെ വരുന്ന ശത്രുക്കളെ വ്യാഴം ഒരിക്കലും തടയില്ല. ആ ശത്രുവും വ്യാഴത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു വ്യക്തിയായിട്ടാണ് വ്യാഴം കണക്കാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവർ നിങ്ങളെ എതിർത്ത് സംസാരിച്ച് മോശകരമായ രീതിയിൽ വന്നാലും വ്യാഴമെന്ന ഗ്രഹം അവിടെ തടയില്ല. അപ്പോൾ വാക്കുകളിൽ മിതത്വം വേണം. ഇവിടെ മറ്റൊരു കാര്യം, ശനീശ്വരൻ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വ്യാഴം ചെയ്യുന്ന നന്മകളൊക്കെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തികളെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് നേരെ തിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു ഫോൺ കോൾ ആണെങ്കിലും റെക്കോർഡിക്കലായിട്ട് സൂക്ഷിക്കുക, അതുപോലെ മെസ്സേജസ് ആണെങ്കിലും റെക്കോർഡിക്കലായിട്ട് സൂക്ഷിക്കുക. കാരണം ഒരു വാട്സപ്പ് സന്ദേശം പോലും നിങ്ങളുടെ ജീവിതത്തെ കീഴ്മേൽ മറിക്കുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ വരെയുള്ള കാലഘട്ടങ്ങളിൽ. വളരെ ശ്രദ്ധാപൂർവം ജാഗ്രതയോടുകൂടി തന്നെ നിങ്ങൾ ചിന്തിക്കണം. കാണുന്നത് എല്ലാം തന്നെ നമ്മൾ വളരെ നന്മയാണ് എന്ന് കരുതരുത്. വെളുത്തതെല്ലാം പാലല്ല എന്ന് പറയുന്ന തത്വം തന്നെയാണ് സ്വീകരിക്കേണ്ടത്. ചിലത് റബ്ബർ പാലായിരിക്കാം, ചിലത് കെമിക്കലായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ എപ്പോഴും കെമിക്കലും റബ്ബറും ഒക്കെയാണ് നമ്മൾക്കൊപ്പമുള്ളത്, നല്ലത് ഒപ്പം ഇല്ല എന്ന് ചിന്തിച്ച് സ്വയരക്ഷ കരുതി എപ്പോഴും മുന്നിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. നിലവിലുള്ള സാഹചര്യങ്ങളിൽ ഇപ്പോൾ പതിനാല് വയസ്സിന് ശേഷമുള്ള ഏതൊരു വ്യക്തിയുമാവട്ടെ, ചിങ്ങം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈ ഒരു ഫലം വന്നു ചേരുന്ന കാലമാണ്. അകാരണമായി പേരുദോഷങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ മുൻകരുതൽ, എന്തിലും ഏതിലും തെളിവ് സൂക്ഷിക്കുക. ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് സംസാരിക്കാതിരിക്കുക. ആവശ്യം നിങ്ങൾക്കൊക്കെ ഇത്തിരി അഴകും സൗന്ദര്യമൊക്കെ അധികമായിരിക്കും, അല്ലെങ്കിൽ അഴകായി നടക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കാം. സ്ത്രീകളൊക്കെ ആണെങ്കിൽ അത്തരം രീതിയിലൊക്കെ ചിന്തിച്ച് നടക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെ മറ്റു രീതിയിലായിരിക്കും പറയുക. അവൾ എവിടെയോ കറങ്ങാനൊക്കെ പോയിട്ടാണ് വരുന്നത് എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് നേരെ തിരിയുക. മകം, പൂരം, ഉത്തരം എന്നീ മൂന്ന് നക്ഷത്രക്കാരും ഇത് കൃത്യമായിട്ടും സൂക്ഷിക്കുക. ഒരു പുരുഷനാണെങ്കിൽ അവൻ പോയിട്ട് വന്നാൽ, അവനെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങിയിട്ട് വന്നാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ സ്ത്രീ അങ്ങനെയല്ല. കുടുംബത്തിനുള്ളിലൊക്കെ മോശം പേരുകളൊക്കെ വന്നു ചേരും. പക്ഷേ അവിടെ നിങ്ങളുടേതായ യാതൊരുവിധ തെറ്റുകളും അവിടെ ഇല്ല. പക്ഷേ നിഴലായി നിങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. ചില വ്യക്തികളെന്നല്ല, നിങ്ങളുടെ ഒപ്പം സഞ്ചരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾക്ക് പാരയാകുന്നത്, അല്ലാതെ മറ്റുള്ളവരല്ല. വന്ന് പോയി പെട്ടെന്ന് കണ്ടെന്തെങ്കിലും പറഞ്ഞിട്ട് പോകുന്നത് പോലെയല്ല ഒപ്പം നിന്ന് ചതിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ചോദിച്ചാൽ പറയും, ഓയ് അവരൊന്നും അങ്ങനെയൊന്നും ചെയ്യുന്ന വ്യക്തികളല്ല. പക്ഷേ അവിടെ നിന്നാണ് നിങ്ങൾക്ക് ഓരോ വിനകളും വന്ന് ചേരുന്നതെന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും മനസ്സിലാക്കണം. നിലവിലെ സാഹചര്യത്തിൽ കുട്ടികളൊക്കെ തന്നെ പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും നിൽക്കുക. അവരെ ദേഷ്യപ്പെട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. സമാധാനത്തിൽ പറഞ്ഞ് അവരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയും നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകും. ഇവിടെ രാഹു എന്ന ഒരു ഗ്രഹം നിങ്ങൾക്ക് വളരെയധികം നന്മകൾ തന്നെയായിരിക്കും ചെയ്യുക. വളരെയേറെ സമ്പാദിക്കണം, നല്ല രീതിക്ക് അധ്വാനിക്കണം എന്ന ഒരു ഇതൊക്കെ നിങ്ങൾക്ക് പ്രാപ്തമാക്കും. മറ്റൊരു കാര്യം, അകാരണമായ തലവേദന ഉണ്ടാക്കിത്തരും. അതായത് ഒരു തലയുടെ ഒരു വശം നിങ്ങൾക്ക് വേദന ഉണ്ടാക്കും, അത് ചുറ്റി മറ്റൊരു വശത്തേക്ക് വന്ന് അത് വിട്ടുമാറാത്ത ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. ഒരു നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. അതായത് പെട്ടെന്ന് അകാരണമായി വരുന്ന ഒരു സംഭവമായിരിക്കാം തലവേദന. ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടെൻഷൻ കൊണ്ടാവാം. ഇതൊരു നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം നിൽക്കും. കാരണം ചൊവ്വയുടേതായ ആധിക്യം നിങ്ങളുടെ ജന്മരാശിക്കുള്ളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ അകാരണമായ ദേഷ്യമൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. തൊഴിലിടങ്ങളിലുള്ള തൊഴിലധികാരികളോടൊക്കെ സംസാരിക്കുമ്പോൾ വളരെയേറെ ജാഗ്രതയോടുകൂടി സംസാരിക്കണം. കാരണം നിങ്ങൾ കേൾക്കാൻ പാടില്ലാത്ത പലതും നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുകയും അതിനെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലുമൊക്കെ അവിടെ വരുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ സത്യം നിങ്ങളുടെ ഭാഗത്താണെങ്കിലും അവിടെ ശത്രു സ്ഥാനത്ത് നിൽക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് പേരാണെന്ന് കണക്കാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തെ കുടുംബത്തിലുള്ള അന്തരീക്ഷത്തിനെ വല്ലാത്ത കലുഷിതമായ രീതിയിലേക്ക് കൊണ്ടുപോകും. വളരെ ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ ഓരോ വാക്കുകളും പ്രവർത്തിക്കുവാൻ. എടുത്തു ചാടി ആരോടും ഒരു മറുപടികളും പറയുവാനായിട്ട് പോകരുത്. ഇവിടെ ഒരു കാര്യം, സാക്ഷാൽ ശ്രീ മുരുകൻ നിങ്ങളുടേതായ ഈ ഒരു മനോഭാവത്തെ സപ്പോർട്ട് ചെയ്യും. കാരണം ചെറിയ ഒരു ടെൻഷനൊക്കെ നൽകിയാലും അദ്ദേഹം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അതായത് ജന്മരാശിക്കുള്ളിലാണ് ഈ ഒരു നില വരുന്നത്. അപ്പോൾ കേതുവാണ് അവിടെ നിൽക്കുന്നത്. കേതു ശനി എന്ന രണ്ട് ഗ്രഹങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ അവിടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾക്ക് കാരകത്വം. അപ്പോൾ ഈശ്വരൻ പ്രാർത്ഥനയും ദൈവ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്കൊരു താല്പര്യവും വിശ്വാസവും ഒക്കെ വരും. പുറമേ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വാസത്തിൽ എടുക്കാതിരിക്കുക. കാരണം അതിൻ്റേതായ സത്യാവസ്ഥ ബോധ്യമാകാത്ത വിധത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളതിനെ ശരിയായ രീതിയിൽ കണ്ടു വേണം അതിനൊരു മറുപടിയും കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനായിട്ട്. ആരോടും എതിർത്ത് സംസാരിക്കാനായിട്ടൊന്നും പോകരുത്. അത് നിങ്ങൾക്ക് തൊഴിലിടങ്ങളിൽ പ്രശ്നമുണ്ടാക്കും. അതുപോലെ നിങ്ങൾക്ക് തൊഴിൽപരമായ രീതിയിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ടാവുന്നതോടുകൂടി തൊഴിൽപരമായ രീതിയിലൊക്കെ നല്ല മുന്നേറ്റങ്ങളൊക്കെ ലഭിക്കും. ചെറിയ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും അവിടെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നല്ല ശമ്പള വർധനവൊക്കെ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എല്ലാ ഇടങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു കാലമെന്ന് തന്നെയാണ് പറയുന്നത്. ഇത് അടുത്ത ഒരു ഒന്നര വർഷക്കാലത്തേക്ക് ഉണ്ടാവും ഉണ്ടാവുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർണ്ണമായും ഇങ്ങനെയുള്ള നിലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ മാനസികമായി അതിനായിട്ട് പരിശ്രമം നടത്തുക. കാരണം എല്ലാവരും ശത്രുക്കളാണ് മുന്നിൽ നിൽക്കുന്നവർ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെങ്കിലും ശരി, എനിക്ക് തന്നെ വിനയായി വരും. കുടുംബത്തിനുള്ളിൽ ആണെങ്കിലും അതങ്ങനെ തന്നെയായിരിക്കും ചിന്തിക്കുക, പ്രവർത്തിക്കുക. അപ്പോൾ അതിൻ്റേതായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ സ്വയം കണ്ടെത്തി വയ്ക്കണം.
മുൻദേഷ്യങ്ങളൊക്കെ പാടെ ഉപേക്ഷിക്കണം. എടുത്തു ചാടിയുള്ള മറുപടികൾ ഉപേക്ഷിക്കണം. ഒരു കാര്യം ഒരു വ്യക്തി പറയുന്നതിനിടയ്ക്ക് കയറി സംസാരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. വളരെ വേണ്ട ഇടങ്ങളിൽ മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാവൂ. കാരണം നിങ്ങളോട് ചിരിച്ച് സംസാരിച്ച് കുഞ്ചി കുഴഞ്ഞൊക്കെ വന്നു നിൽക്കാനായിട്ടുള്ള ആൾക്കാർ ധാരാളം ഉണ്ടാവും. കാരണം നിങ്ങളെപ്പറ്റി മോശകരമായ രീതിയിലായിരിക്കും മറ്റുള്ളവർ പറഞ്ഞു വെച്ചിരിക്കുക. അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിക്കുക. ഈ കാലഘട്ടത്തിൽ ശനി കൃത്യമായിട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിപ്പിക്കും. നിങ്ങളെ ആ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളോട് ആരാണോ നിങ്ങളെ പുകഴ്ത്തുന്നത് അത് നിങ്ങളുടെ ശത്രുവാണെന്ന് തന്നെ ഉറപ്പിക്കുക. നിങ്ങളെ ആരാണോ ഇകഴ്ത്തുന്നത് അത് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള പാത തുറന്നു തരികയാണെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. പുകഴ്ത്തുന്നവരെ അറിഞ്ഞ് ബോധപൂർവം തന്നെ അവഗണിക്കാനായിട്ട് ശ്രമിക്കുക. ബോധപൂർവം തന്നെ നിങ്ങളത് അവഗണിക്കണം. കാരണം മുഖം കൊടുക്കാതെ നിന്നാൽ ആരും തന്നെ നമ്മളെ പുകഴ്ത്താനോ അംഗീകരിക്കാനോ വരില്ല. അവർ തന്നെയായിരിക്കും പിന്നീട് നിങ്ങളെ മോശകരമായി സംസാരിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കുക. തൊഴിലിടങ്ങളിൽ ധാരാളം ശത്രുക്കളുണ്ട്. ഈ ഒരു സമയത്ത് ശനി കൃത്യമായിട്ടും ശത്രുത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വളരെയധികം ജാഗ്രതയോടുകൂടി ഓരോ കാര്യങ്ങളും ചിന്തിച്ച് പ്രവർത്തിക്കുക.